ഹലോ നമസ്കാരം. അപ്പം ഞാൻ കുട്ടപ്പായി. അപ്പം നമ്മുടെ ഇന്നത്തെ Nomizo ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്നാ പറയും എന്നാ പറയുമെന്ന്. കുറേ ടോപ്പിക്കൊക്കെ ഉണ്ട്, എന്നാലും എന്തെടുക്കും എന്തെടുക്കും. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ ലൈഫ് തന്നെ അങ്ങോട്ട് നിങ്ങളോട് പറഞ്ഞാലെന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതായത് ഞാനിപ്പോൾ ഒരു ഗൾഫ് രാജ്യത്താണ് വർക്ക് ചെയ്യണത്. വലിയ മെച്ചവും ഇല്ല, എന്നാ മെച്ചമുണ്ട് താനും കേട്ടോ. അപ്പം നമ്മുടെ അതല്ല വിഷയം. അപ്പം നമ്മുടെ വിഷയം എന്ന് പറയണത് നമ്മുടെ എന്താ പറയുക, എൻ്റെ ഒരു ദിവസത്തെ ലൈഫ് അങ്ങോട്ട് ഞാൻ പറയാമെന്ന് വെച്ച്. ഞങ്ങൾക്ക് മൂന്ന് ഷിഫ്റ്റൊക്കെ ഉണ്ട് കമ്പനിയിൽ. അപ്പോൾ ഓരോ ഷിഫ്റ്റ് അനുസരിച്ച് തോന്നുമ്പോഴൊക്കെയാണെങ്കിൽ എണീക്കണത്, എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ചാൽ കഴിച്ച്, റൂമ് കമ്പനി റൂമ് കമ്പനി, അങ്ങനെ ഒരു പൊളി വൈബാണ്. അതാണ് അംബാനി വൈബൊന്നുമല്ല, എങ്കിലും ഒരു പൊളി വൈബ്, എന്തോ ഒരു വൈബ്, ആർക്കോ വേണ്ടി തെളിയിക്കണ ഒരു വൈബ് എന്ന് പറയണ പോലെയൊക്കെയാണ് കേട്ടോ. ആ അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എണീറ്റെന്ന് വെച്ചോ, നമ്മൾ രാവിലെ എണീറ്റ് ഫസ്റ്റ് കണ്ണിച്ചിരി മുമ്പോട്ട് പോണത് എങ്ങോട്ടാ? വാട്സപ്പിലേക്കാണ്. അല്ലാണ്ട് നിങ്ങളോർക്കും ഞാൻ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസായിട്ട് രാവിലെ വെറും വയറ്റിൽ വെള്ളമൊക്കെ കുടിക്കുന്നു, അതൊക്കെ പിന്നെയാണ്. ആ വെള്ളമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ എടുത്ത് കുടിക്കും. അപ്പോൾ നമ്മൾ വാട്സപ്പിലേക്ക് പോയി. വാട്സപ്പിലേക്ക് പോയിട്ടാ വാട്സപ്പിൽ പഴയ പോലെ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. വല്ല ആരെങ്കിലുമൊക്കെ വല്ലപ്പോഴൊക്കെ ഓരോ മെസ്സേജ് ഇട്ടാലായി. പിന്നെ കുറച്ച് സ്റ്റാറ്റസ് നോക്കും. ഇപ്പം എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊക്കെയെന്നാണ് പറയണത്. ഞാൻ പിന്നെ ഒരു നയൻറ്റീസ് കിഡ് ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് വാട്സപ്പിലാണ് പോണത് കേട്ടോ. ആ പിന്നെ കുറച്ച് മറ്റേ ഗ്രൂപ്പും കാര്യങ്ങളും എന്നൊക്കെ വല്ല മെസ്സേജൊക്കെ വന്ന് കിടപ്പുണ്ടാവും. അതൊക്കെ ആര് നോക്കാനാ. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഗ്രൂപ്പിൽ തെറിവിളിയും, അതായത് ഞാനൊരു ഏഴ് വർഷം മുമ്പൊക്കെ, ഈ ഏഴ് വർഷം മുമ്പെന്ന് പറഞ്ഞാൽ അന്നാണ് ഫോൺ ആദ്യമായിട്ട് മേടിക്കുന്നത്. അന്ന് കുറേ സ്കൂൾ ഗ്രൂപ്പും ആദ്യം കുറേ കാര്യമായിട്ട് ഡിസ്കഷനും മാങ്ങ മറിച്ചതൊക്കെ ആയിരുന്നു. പിന്നെ കൂട്ടുകാരന്മാരൊക്കെ മെസ്സേജ് അയക്കും, കളിക്കാൻ പോകാനൊക്കെ എല്ലാം വാട്സപ്പായിരുന്നു. പക്ഷെ വാട്സപ്പിനൊക്കെ ഇപ്പോൾ ഡിമാൻഡ് പോയി. പിന്നെ കുറേ മച്ചന്മാർ ഇപ്പോൾ സ്റ്റാറ്റസൊക്കെ വെച്ചാൽ അതും കുറച്ച് പേരൊക്കെ ഉള്ളന്നേ. ഇപ്പം മെയിൻ ഇൻസ്റ്റാഗ്രാമും സ്നാപ്ചാറ്റൊക്കെയാണെന്നാണ് അവന്മാരൊക്കെ പറയണത്. പിന്നെ കുറേ ഫണ്ടുകളുണ്ടായിരുന്നു ടിക്ടോക്കും കൊണ്ട് നടക്കുന്നത്, അതൊക്കെ തീർന്നു ഗൈസ്. ആ അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വാട്സപ്പ് വാട്സപ്പ് അങ്ങനെ കുറേയൊക്കെ തോണ്ടി തീർന്ന് മടുത്ത് ഒരു രണ്ട് മിനിറ്റ് തൽക്കാലം വാട്സപ്പ് യൂസ് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോണ യൂട്യൂബിലേക്കാണ്. യൂട്യൂബ് നല്ല മോർണിംഗ് ഫ്രഷ് കിടുക്കാച്ചായിട്ടൊരു പോസിറ്റീവ് ന്യൂസ് കണ്ടുവച്ചാൽ പോകും. എൻ്റെ പൊന്നു മോനെ, ഏത് ന്യൂസ് എടുത്താലും എല്ലാം കണക്കാണ്. അങ്ങോട്ട് തുറന്ന എൻ്റെ പൊന്നു മോനെ, ഒരു മാസത്തെ ഒരാഴ്ചത്തേക്ക് ഒരു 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 ദിവസത്തേക്കല്ല, ഒരു മാസത്തേക്ക് ഒരു ആഴ്ചത്തേക്കുള്ള മുടു. എൻ്റെ പൊന്നോ, കഴിഞ്ഞ ഒരു ഒരു മാസം ട്രെൻഡിങ് വെട്ടിക്കൊലയും മറ്റേതും മറിച്ചതും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ദേ ഇന്നാണെങ്കിൽ എൻ്റെ പൊന്നെ വെച്ചിട്ട് എമ്പുരാൻ ഇരുപത്തിനാല് വെട്ടാ കിണ്ടി മാങ്ങ തൂരി എന്ത് കാര്യത്തിനാണ് പറഞ്ഞു.
രാവിലെ പറയണതിൻ്റെ കുറച്ചുകൂടി കൂട്ടി അവർ ഉച്ചയ്ക്ക് പറയും, ഉച്ചയ്ക്ക് പറയണതിൻ്റെ കൂടെ കൂട്ടി രാത്രി പറയും. എന്നിട്ട് രാത്രി കുറേ കോപ്പിലത്തെ ചർച്ചയും. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്താവും. നിങ്ങൾ ദയവ് ചെയ്തില്ലേ ഈ ന്യൂസൊക്കെ കാണുവാണെങ്കിൽ ഈ സീരിയൽ പോലെയാണ് കേട്ടോ ഇപ്പം ന്യൂസ്. ഭയങ്കര ഡേഞ്ചറസാണ്. എന്താ പറയുക, നമ്മുടെ മൈൻഡും നമ്മുടെ ഇതൊക്കെ മൊത്തം മൈൻഡ് ഔട്ടായി പോണ സീനാണ്. നിങ്ങൾ ദയവ് ചെയ്തൊന്നും കാണണം. ശരിക്കും പറഞ്ഞാൽ സീരിയലിനേക്കാളും വിഷമാണ് ഇപ്പം ന്യൂസ് കാണുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ തൽക്കാലം ഒന്നെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂറുള്ള ഒരു ന്യൂസ് കാണുക, അല്ലെങ്കിൽ വൈകിട്ട് ചർച്ചയെന്ന് കണ്ടേക്കരുത് കേട്ടോ. എൻ്റെ പൊന്നു മോനുസേ കിളി പോവും. ഈ പാർട്ടിക്കാരെന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്മാർ തന്നെ ഈ കാശ് മുക്കുകയും ചെയ്യുന്നിട്ട് നമ്മൾ ശരിക്കും പൊട്ടന്മാർ വെറുതെ. എൻ്റെ പൊന്നോ, അതിൻ്റെ ഇടയ്ക്ക് കുറേ വട്ടന്മാർ മറ്റേ കൂപ്പ് വർഗീയതയും കിട്ടിയിട്ട് അങ്ങനെ ഇറങ്ങും. ശരിക്കും പറഞ്ഞാൽ മറ്റേ പ്രസിഡൻറ്റ് ഭരണം വല്ലതായിരുന്നു നല്ലത്. അതാകുമ്പോൾ ഈ ഇവന്മാരുടെ ഒന്നും പോയി വായിലോട്ട് വായിരിക്കുന്ന കേൾക്കുകയും വേണ്ട, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഭരണം നടന്നേനെ. ആ എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെയൊന്നും അല്ല കേട്ടോ, എങ്കിലും കുറേ എണ്ണമൊക്കെ മിക്കതും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെവിടെയാണ് പറഞ്ഞു വന്നത്? യൂട്യൂബ്. ആ യൂട്യൂബിൽ പിന്നെ പഴയ പോലെയൊന്നുമല്ല. പണ്ടത്തൊക്കെയാണെങ്കിൽ കരിക്കിൻ്റെ വീഡിയോ എന്തെങ്കിലുമൊക്കെ വീഡിയോകളൊക്കെ. ഇപ്പം അങ്ങനെ അവരാരും സീരിയസ് ഒന്നും ഇറക്കണില്ല. എങ്കിലും കുറച്ചൊക്കെ ഉണ്ട്, എങ്കിലും അത്യാവശ്യം കാണാമെന്നൊക്കെ ഉള്ളു. പിന്നെ ഞാൻ എന്നാ അത് കഴിഞ്ഞ് നമ്മുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് എനിക്കാകെ മൂന്ന് ആ ഫേസ്ബുക്കുണ്ട്. ഫേസ്ബുക്ക് പിന്നെ ഇപ്പം കുറേ വർഷങ്ങളായി അതൊക്കെ അവിടെ തന്നെ ഉണ്ടാകുന്നു. വല്ലപ്പോഴൊക്കെ വല്ല മെസ്സേജോ നോട്ടിഫിക്കേഷനോ വരുമ്പോൾ നോക്കണതല്ലാണ്ട് ഞാൻ പരിസരത്തോട്ടൊന്നും പോകാറില്ല. പിന്നെ നമ്മുടെ മെയിൻ ആശാൻ ഇൻസ്റ്റാഗ്രാം. എൻ്റെ പൊന്നു മോനുസേ, ഒരു സ്ക്രീൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് തുടങ്ങിയാൽ മതി, പിന്നെ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ അങ്ങനെ തന്നെ, ഊണുമില്ല ഉറക്കവുമില്ല ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ തോണ്ടി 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 എന്തിനാണാവോ ഒരു എന്നാ പറഞ്ഞാൽ ആർക്കാൻ വേണ്ടി തിളയ്ക്കണ സാമ്പാർ. ഇപ്പം അതിന് മുമ്പ് ഒരു സെക്കൻഡ് മുമ്പ് കണ്ട റീലിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ എന്നതാണ് അതാണ് റീല് വന്നത്. എൻ്റെ പൊന്നെ, മൊത്തം ഒന്നെങ്കിൽ മറ്റേ നയൻറ്റീസ് കിഡ്സ് മെമ്മറീസ് ഗാനം കിണ്ടി മാങ്ങാത്തൊലി, അതല്ലാണ്ട് വേറെ മെജോറിറ്റി മൊത്തം പെണ്ണ് കാണൽ. എൻ്റെ പൊന്നാശാനെ, പെണ്ണ് കാണൽ, ഫിക്സേഷൻ, മാങ്ങാത്തൊലി, മറിച്ചതൊലി, എൻ്റെ പൊന്നു മോനെ. പിന്നെ ഇടയ്ക്ക് നല്ല വീഡിയോ നമ്മുടെ സിംഗിൾസിനെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് കുറേ നല്ല വീഡിയോസും വരും. അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൂപ്പ് പോലെയാണ് എൻ്റെ പൊന്നെ. ചെന്ന് പെട്ടാൽ പിന്നെ ഇറങ്ങാനായിട്ട് എൻ്റെ മച്ചാനെ, എൻ്റെ പൊന്നെ തീർന്നു. ഒരു മൂന്ന് മണിക്കൂറൊക്കെ പിന്നെ എന്തെങ്കിലും മൂത്രമൊഴിക്കാനൊക്കെ മുട്ടിയാൽ ജസ്റ്റ് അവിടെ ഇട്ടേച്ചും പോവുക, അന്നേരം ഇറങ്ങി പോവുക. പിന്നെ കയറിയാൽ അതൊക്കെ തന്നെ. മിനിമം മൂന്ന് മണിക്കൂറാണ് അതിൻ്റെ അകത്ത്. ഞാനൊരു അവധി ദിവസമൊക്കെ ഒരു ശരാശരി എട്ട് മണിക്കൂറൊക്കെ ഫോൺ യൂസ് ചെയ്യാറൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ അപ്പോൾ നമ്മളെന്നാ ആ അത് കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാം, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്താലായി, എന്തെങ്കിലും കഴിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, പിന്നെയും പണിക്ക് പോകുന്നു, എവിടെയുള്ള തെറി കേൾക്കുന്നു, പിന്നെയും തിരിച്ചു വരുന്നു, പിന്നെയും തിരിച്ചു പോകുന്നു, അത്രയൊക്കെ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ഊമ്പിയ ജീവിതം എൻ്റെ പൊന്നാശാനെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഓർക്കും നാട്ടിൽ പോകണം, നാട്ടിൽ നിന്ന് പൈസയൊക്കെ തീർന്ന് മൊത്തം മൂഞ്ചുമ്പോൾ പിന്നെ ആലോചിക്കും, ആ അതിനേക്കാളും മൂഞ്ചുന്ന ജീവിതമാണ് അവിടെയെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യം നല്ലൊരു ജോലിയും കുറച്ച് ഫിനാൻഷ്യൽ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നാട് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ മറ്റുള്ളവർ പിന്നെ നാട്ടിൽ നിന്നാലിപ്പോൾ മൊത്തത്തിൽ മെനക്കേടാണ്. കാരണം ഉള്ള പിള്ളേർ മൊത്തം കാനഡയ്ക്കും, ഞാൻ മറ്റുള്ളവരെ കൊണ്ട് പറയില്ല, അവരൊക്കെ നല്ല പഠിപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ലൈഫ് സെറ്റാകുന്നതുകൊണ്ട് പോകണതാണ്. പക്ഷെ നമ്മളെ പോലുള്ള കഴിവില്ലാത്തവരൊക്കെ വെറുതെ നിന്നാലും നാട്ടിൽ നിന്നാലും കുറേ നാട്ടിൽ കുറേ കിളവന്മാരും ആൻറ്റിമാരും അങ്കിളുമാരൊക്കെ വന്ന് മോനെ പുറത്ത് പോകണില്ലേ, മോനെ ഗവൺമെൻറ് ജോലിയൊക്കെ ട്രൈ ചെയ്യണില്ലേ, ഇങ്ങനെ നിന്നിട്ട് എന്നാ കാര്യം, മാങ്ങാ തൊലിൻ്റെ പൊന്നെ. ഹോ എൻ്റെ അതൊന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഓ ചിന്തിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു പത്തിരുപത് വർഷം നാട്ടിൽ പോലും പോകാതെ ഞാൻ, അവരാണ് എൻ്റെ ഇവിടെ നിൽക്കാനുള്ള മോട്ടിവേഷൻ. നാട്ടുകാർ is the dedication and motivation of the me. ആ നാട്ടുകാരില്ലായിരുന്നെങ്കിലോ ഞാനിനി നിലയെത്തുമായിരുന്നോ? ആ നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണുള്ള, സീനൊന്നുമില്ല. കുറച്ച് നാളിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോവുക. ഇപ്പം നമ്മളെക്കാളുമൊക്കെ ഗതികെട്ടവരൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ആശുപത്രിയിലുള്ളവരൊക്കെ, അവരുടെയൊക്കെ കാര്യം നമ്മൾ ഡെസ്പാകുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതിയെന്ന്. നമ്മൾ പത്ത് നൂറ് വർഷം കൂടിയൊക്കെ ജീവിക്കുള്ളൂ. ഇല്ലേ ആരാണ്ട് പണ്ടൊരു റീൽസിൽ പറഞ്ഞ പോലെ ഒരു നൂറ് വർഷം കഴിയുമ്പോൾ നമ്മളൊന്നും ആരും ഓർക്കുക പോലുമില്ല. ഇപ്പോഴത്തെ ഒരു ഇത് ഇവിടുത്തെ പറയുകയാണെങ്കിൽ കല്ലി വല്ലി don't care, അങ്ങ് ജീവിച്ച് പോകണമെന്നേ. മാക്സിമം മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉപകാരം ചെയ്യാൻ പോലും പ്രശ്നമാണ്, ഉപകാരം ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്. പറ്റണ ഉപകാരമൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ജീവിച്ച് തീർക്കുക, അത്ര തന്നെ. പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാക്സിമം എൻജോയ് ചെയ്യുക. ദുഃഖിച്ചിരുന്നിട്ട് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ദുഃഖിച്ചിരുന്നിട്ട് എന്നാ കാര്യം, ഒരു സീനും ഇല്ല. വെറുതെ ഇങ്ങനെ മോങ്ങി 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 കുറേ ഓവർ തിങ്കിങ്ങും മാങ്ങാത്തൊലി. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഞാൻ കിടന്നു കഴിഞ്ഞാൽ മറ്റേ കല്യാണം കഴിച്ചാൽ പൈസ വേണം, പൈസ വേണം, എന്ത് ചെയ്യും, മറ്റേതാ മറിച്ചതാ മാങ്ങാത്തൊലി. എൻ്റെ പൊന്നു മോനുസേ, വിഷയമാണ് വിഷയമാണ്. അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നേ. നമുക്ക് ഇന്നതിനെക്കുറിച്ച് ആലോചിക്കുക. കുറച്ചൊക്കെ ഡ്രീംസൊക്കെ കണ്ടു നമ്മൾ നമുക്ക് അമേരിക്കൻ പോണതാ, മറ്റേതാ മറിച്ചതാ, അതൊക്കെ കണ്ടു. അതൊക്കെ ചുമ്മാ നമ്മുടെ ഈ ഓവർ തിങ്കിങ്ങിനെ കുറച്ച് കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. കല്ലി വലിയതൊന്നും കിട്ടിയില്ലെങ്കിലും വിഷയമൊന്നുമില്ല. നമ്മളങ്ങനെയൊക്കെ ചിന്തിച്ച് ചുമ്മാ നമുക്ക് ചിന്തിക്കാമല്ലോ. അല്ലാണ്ട് നിങ്ങൾ ഈ അയ്യോ എനിക്ക് കല്യാണമായില്ല, ഞാൻ അതിനെവിടെ നിന്ന് പൈസ ഉണ്ടാക്കും, മറ്റേതാ മറിച്ചാണെന്നുള്ള ഈ എന്താ പറയുക സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ചിന്തിക്കാതെ നല്ല ജോളിയായിട്ട്, ആ എനിക്ക് അഞ്ച് കോടി ലോട്ടറി അടിച്ചു, ആ ഞാനിന്ന് അവിടെയാണ് സെറ്റാണ് മാങ്ങാത്തൊലി അങ്ങനെയൊക്കെ പറഞ്ഞ് ചിന്തിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ് കേട്ടോ. ഉള്ള എന്താ പറയുക, ലൈഫ് ഹാപ്പിയായിട്ട് അങ്ങോട്ട് ജീവിച്ച് കിടുകിടാന്നും പറഞ്ഞ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് ജീവിക്കുക. ചാടി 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 ചാടി. അപ്പം ശരി, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു ടോപ്പിക്കായിട്ട്, ഇതെൻ്റെ ടോപ്പിക്കാന്ന് പോലും അറിയാൻ മേല, എങ്കിലും എന്തൊക്കെയെങ്കിലും ആകട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷൻ കിട്ടിയാൽ മോട്ടിവേഷൻ കേട്ട് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പം ശരിയപ്പോൾ.